പട്ടാമ്പി പുഴയിൽ ചാടി കാണാതായ 17-കാരന്റെ മൃതദേഹം കിട്ടി. കുലുക്കല്ലൂർ ആനയ്ക്കൽ നരിമടയ്ക്കു സമീപം പുഴയിൽ ചാടി കാണാതായ 17-കാരന്റെ മൃതദേഹം കിട്ടി. വല്ലപ്പുഴ സ്വദേശി കളത്തിൽ ഷംസുവിന്റെ മകൻ സുഹൈറാണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ടാണ് നരിമടയ്ക്ക് സമീപം പരിശോധനയ്ക്കു വന്ന എക്സൈസ് സംഘത്തെ കണ്ടു ഭയന്ന് സുഹൈർ പുഴയിൽ ചാടിയത്. പിന്നീട് സുഹൈറിനെ കാണാതാവുകയായിരുന്നു. ഇന്ന് ചുണ്ടമ്പറ്റ നാട്യമംഗലം ഭാഗത്തു നിന്നാണ് മൃതദേഹം കിട്ടിയത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.